ഡോങ്കിൾ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആലുവ ശിവക്ഷേത്രവും മണപ്പുറമാണ്. എൻ്റെ കൂടെ വന്നിരുന്നത് മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബലിയർപ്പണത്തിന് വേണ്ടിയിട്ടാണ്. ആലുവ ശിവക്ഷേത്രം അറിയപ്പെടുന്നത് മരിച്ചവർക്ക് വേണ്ടിയുള്ള പിതൃക്കൾക്ക് വേണ്ടിയുള്ള ബലിയർപ്പണത്തിൻ്റെ പേരിലാണ്. കേരളത്തിൽ എറണാകുളം ജില്ലയിൽ പെരിയാറിൻ്റെ തീരത്താണ് ആലുവ മണപ്പുറം ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പെരിയാർ രണ്ടായി തിരിയുമ്പോൾ ഒന്ന് മംഗലപ്പുഴയും മറ്റൊന്ന് പെരിയാറുമായിട്ട് തിരിയുന്നു. പെരിയാറിൻ്റെ മണൽ തീരത്താണ് ആലുവ മഹാശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ശിവരാത്രി വളരെ പ്രശസ്തമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പല വിധത്തിലുള്ള ഐതിഹ്യങ്ങളുണ്ട്. ശിവക്ഷേത്രം സ്ഥാപിച്ചത് പരശുരാമനാണെന്നും ശ്രീരാമൻ ആരാധിച്ചു പോകുന്നതുമായ സ്വയംഭൂവുമായ ശിവലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മറ്റു ക്ഷേത്രങ്ങളിൽ കാണുന്നത് പോലെ ഗോപുരവും ഗർഭഗൃഹവും ഒന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. മണലിലാണ് ശിവലിംഗം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ഇവിടുത്തെ ഈ രണ്ടായിരത്തി പതിനാറിലാണ് ഈ നടപ്പാലം ഉദ്ഘാടനം ചെയ്തത്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ആദ്യം ഇത് മര കൊണ്ടുള്ള, അതായത് ശിവ മറ്റേ ശിവരാത്രിക്ക് സമയങ്ങളിൽ ശിവരാത്രി സമയങ്ങളിൽ ആണ് താൽക്കാലിക പാതകൾ ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഇത് കറങ്ങി തിരിഞ്ഞു വരണമായിരുന്നു ഈ ശിവക്ഷേത്രത്തിലേക്ക്. ഈ നടപ്പാതത്തിന്റെ മുകളിൽ നിൽക്കുമ്പോൾ നമുക്ക് നല്ലൊരു കാഴ്ചയാണ് ലഭിക്കുന്നത്. പെരിയാറിൻ്റെ കൈവഴികൾ പോകുന്നതും മണപ്പുറവും. ഞങ്ങൾ അതിരാവിലെയാണ് എത്തിയത്. അപ്പോൾ ഉദയസൂര്യൻ്റെ ആ ഉദയസൂര്യൻ പൊങ്ങി വരുന്നതും നമുക്ക് നല്ല ഒരു ഭംഗിയായിട്ട് കാണാൻ സാധിക്കും. പാലത്തിന്മേൽ വഴിയോര ചിത്രകാരന്മാർ വരച്ച അനവധി ചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എത്ര ഭംഗിയാണ് അവർ ആ ചിത്രങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തപ്പെടും. ഉദയസൂര്യൻ്റെ നല്ലൊരു ഭംഗി നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. പെരിയാറിൻ്റെ നല്ലൊരു ഭംഗിയും. മലയാള മാസത്തിലെ കർക്കിടകത്തിന്റെ അമാവാസ്യ ദിനത്തിലാണ് പിതൃതർപ്പണം ചെയ്യാനായിട്ട് എല്ലാവരും ഇവിടെ എത്തുന്നത്. അന്നാണ് ശിവരാത്രി, മഹാശിവരാത്രി. രാവണന്റെ വെട്ടുകൊണ്ട് ഏറ്റുവീണ ജടായു പക്ഷിശ്രേഷ്ഠനെ ശ്രീരാമന് വിവരങ്ങൾ ധരിപ്പിച്ചതിന് ശേഷം മരിക്കുകയും ആ പക്ഷിശ്രേഷ്ഠന്റെ മരണാന്തര ക്രിയകൾ ഇവിടെ തുടങ്ങിയെന്നുമാണ് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് മരിച്ചവർക്ക് വേണ്ടിയുള്ള മരണാന്തര ക്രിയകൾ ഇതിവിടെ തുടങ്ങിയതെന്നും പറയപ്പെടുന്നു. കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളുടെയും ഇതിഹാസങ്ങളിൽ പിന്നിലുമായ വില്വമംഗല സ്വാമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പെരിയാറിൽ സഞ്ചരിക്കുകയായിരുന്ന സ്വാമി ഇവിടത്തെ മണപ്പുറത്തെ ശിവചൈതന്യം തിരിച്ചറിയുകയും സ്വയംഭൂവായ ശിവലിംഗത്തെ ആരാധിക്കുകയും അനുഗ്രഹങ്ങൾ ചെയ്തു പോരുകയും ചെയ്യുന്നു പറയപ്പെടുന്നു. ഈ മണപ്പുറം പല സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരങ്ങൾക്കും. അടുത്ത കാലത്തായി മിന്നൽ മുരളിയുടെ ക്ലൈമാക്സ് സംഭവങ്ങൾ ഇവിടെയാണ് ഷൂട്ട് ചെയ്യാൻ അവർ പ്ലാൻ ചെയ്തത്. എന്നാൽ ചില സംഭവ വികാസങ്ങളിൽ കൂടി ഇത് കടന്നുപോയി ഇവിടെ നിന്ന് മാറ്റേണ്ടി വന്നു. ഇനി നമ്മൾ നേരെ പോവാൻ പോകുന്നത് പുഴയുടെ തീരത്ത് അനേകം ആൾക്കാർ കുളിക്കുകയും എക്സസൈസ് ചെയ്യുകയും ചെയ്യപ്പെടുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പുഴയിൽ മുങ്ങി മരിച്ച അനവധി ആൾക്കാർക്ക് വേണ്ടി ഒരു സ്ത്രീയുടെ പ്രതിമ അവിടെ വെച്ചിട്ടുണ്ട്. അതാണ് കാരണം, മാതൃത്വത്തിന്റെ വില കൽപ്പിക്കാനായിട്ടാണ് അതവിടെ സ്ഥിതി ചെയ്യുന്നത്. അനേകം ആൾക്കാർ അവിടെ കുളിക്കുകയും എക്സസൈസ് ചെയ്യുകയും, സ്വിമ്മിങ് നല്ലൊരു എക്സസൈസ് ആണ്. അതിനുവേണ്ടി അനവധി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. വർഷകാലങ്ങളിൽ ഈ ശിവക്ഷേത്രം പൂർണ്ണമായും മുങ്ങിപ്പോവുകയും പിന്നീട് അത് പുനരാരംഭിക്കുകയുമാണ് ചെയ്യുന്നത്. ഇന്ന കാലത്ത് കാണപ്പെടുന്ന ശിവക്ഷേത്രം എന്നാണ് നിർമ്മിച്ചതെന്ന് ഇതുവരെ ഒരു രേഖകളും കാണപ്പെടുന്നില്ല. എങ്കിലും അതിപുരാതനമായ ശിവക്ഷേത്രമാണെന്നാണ് കാല ഇതിഹാസങ്ങളിൽ പറയപ്പെടുന്നത്. ഈ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും വണ്ടിയുടെ അടുത്തേക്ക് തിരിച്ചു പോവുകയാണ്. അനേകം ആൾക്കാർ അവിടെ പിതൃതർപ്പണം നടത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ കിഴക്ക് ഭാഗത്തേക്കായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ തിരിച്ചു പോരുമ്പോൾ അവിടെ ഒരു പ്രധാന സംഭവം നടക്കുകയുണ്ടായിരുന്നു. ഇപ്പോഴേ അധി അത്യധികം മോശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു എൻ ജി ഒയുടെ പ്രതി പുഴയുടെ പുനർ ക്രമീകരണത്തിന് വേണ്ടിയിട്ട് ഒരു എൻ ജി ഒ പ്രവർത്തിക്കുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള ഒരു പരിശ്രമം നടത്തുന്നതിന് വേണ്ടി അവർ എല്ലാവരുടെയും ഒരു കൂട്ടായ്മ അവിടെ കാണാൻ നമുക്ക് സാധിച്ചു. എങ്കിലും ഒന്ന് പറയട്ടെ, ഈ അടുത്ത കാലത്ത് സംഭവിച്ച പെരിയാറിൽ മത്സ്യകൃഷിക്കാർക്ക് വേണ്ടി കൂട്ടക്കുരുതി സംഭവിച്ച കെമിക്കലുകൾ തുറന്നുവിട്ടതിന് എതിരെ ഒരു എൻ ജി ഒയും ഇടപെടാൻ കഴിഞ്ഞില്ല എന്ന ദുഃഖത്തോടെ ഞാനിവിടെ പറയുകയാണ്. എല്ലാവർക്കും ക്യാമറയുടെ മുന്നിൽ മുന്നിൽ സംസാരിക്കാനും പ്രവർത്തിക്കാനും മാത്രമേ ഉള്ളൂ. അനേകം വിശിഷ്ട വ്യക്തികൾ അവിടെ വന്ന് കണ്ടിരുന്നു. അവരെല്ലാവരും ഇന്നത്തെ പുഴയുടെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ധാരാളം സംസാരിക്കുകയുണ്ടായിരുന്നു.
ഒരുപാട് മഹത് വ്യക്തികൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അതിലൊരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെടുകയാണ്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്നാണ് നമുക്ക് ചോദ്യം. സാർ, ഇതിനെ കുറിച്ച്, ഞാൻ ഈ പറഞ്ഞതിനെ കുറിച്ച്, നമ്മുടെ നദീതടത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ആ പേരൊന്ന് വെളിപ്പെടുത്തുക. ഈ പെരിയാറിനെ സംരക്ഷിക്കാന്ന് പറഞ്ഞാ നിങ്ങൾ വിചാരിച്ച നടക്കണ വല്ല കാര്യങ്ങളാണ്? ഒരുപാട് സമരമുറകളൊക്കെ പെരിയാറിനെ രക്ഷിക്കാനായിട്ട് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്. വല്ല രക്ഷയുണ്ടോ മേഡം?
രക്ഷയുണ്ട്.
രക്ഷയുണ്ടോ?
ജനങ്ങളെല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഏക മനസ്സോടുകൂടി മുമ്പോട്ട് വന്നാൽ ഇത് സാധ്യമാണ്.
സാധ്യമാണ്.
പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ തന്നെ ഇത് സാധ്യമാക്കാൻ നമുക്കെല്ലാവർക്കും കഴിയും.
ആ സാധ്യമാക്കാന്നൊരു പാട്ടില്ല. ഇനി വരും ഇനി വരും
ആലുവ പെരിയാറിലെ മണപ്പുറത്തെ പെരി കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ എത്തുന്നതായിരിക്കും.
പോലെ
ബായ്.
തീർച്ചയായിട്ടും ശുദ്ധിയാക്കുക, നമ്മുടെ ജലത്തെ സംരക്ഷിക്കുക, നദികളെ സംരക്ഷിക്കുക എന്നുള്ള മുദ്രാവാക്യവുമായിട്ടാണ് നദി യാത്ര ആരംഭിച്ചത്.
നമ്മുടെ ഈ ഇവിടുത്തെ കേരളത്തില് ഏറ്റവും കൂടുതൽ മോശമായിട്ട് മലിനമായിട്ട് കിടക്കുന്ന നദി ഏതാണെന്ന് പറയാം?
നമ്മുടെ കേരളത്തിലെ നാൽപ്പത്തിനാല്.
സംരക്ഷണ സമിതിയുടെ കൺവീനറാണ്.
ആണോ? ഓഞ്ഞിത്തോട് ഓഞ്ഞിത്തോട്.
ഒഞ്ഞിത്തോടാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട പെരിയാറിന്റെ കൈവഴിയായിട്ടുള്ളത്. മൂന്ന്.